ഹായ് സുഹൃത്തുക്കളെ, നഗോസത്തിയുടെ മറ്റൊരു ഹരിത കാഴ്ചകളിലേക്ക് സ്വാഗതം. നമ്മുടെ മൂന്ന് വാഴയുടെ അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് വീഡിയോ. എന്താ കുലശേഖരമട്ടി വാഴ. ഇത് കൊല്ലത്തോ തിരുവനന്തപുരത്തുള്ള കുലശേഖരപുരം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെ വാഴയാണത്. പായസത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണെന്നാണ് പറയുന്നത്. ഇതിന്റെ ഇലക്ക് എന്ത് പറ്റി? ഇല്ല, ഇത് വലിയ വലിപ്പമാവുന്നതല്ല, ഒരു ബസ് പോകുന്നതാണ്. നല്ല വലിപ്പമാവുന്ന വാഴയല്ല അത്, അതുപോലെ തന്നെയാണിത്. ഇതാണ് സി വി റോസ് കേട്ടോ. ഇതും അധികം ഉയരം വരാത്ത വാഴയാണ് സി വി റോസ്. പിന്നെ ഇത് യങ്ങാമ്പി, ആഫ്രിക്കൻ പൂവൻ എന്നുള്ള രീതിയിൽ പറയുന്നതാണ്. ഇത് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ച സമയത്ത് ഇത് ഒരു പീലിക്കന്നായിരുന്നു മൊത്തമുള്ളത്. അപ്പോൾ അത് ദേ അല്ല, വലിയ ഇലയൊന്നും വരാത്തത് കൊണ്ട് അതിന്റെ മാണം അല്ല സോറി അതിന്റെ തടിയൊന്ന് തടയൊന്ന് വെട്ടിക്കൊടുത്തത് അതിനെ അതിൽ നിന്ന് പൊങ്ങണം. അപ്പോൾ ഇതാണ് മൂന്ന് വാഴയുടെ അപ്ഡേറ്റ് വരുന്നത്. സി വി റോസ്, കുലശേഖരമട്ടി, യങ്ങാമ്പി. ഇനി ഇതിന്റെ മാസം തോറും ഞാൻ ഇതിന്റെ അപ്ഡേറ്റ്, മൂന്ന് വാഴയുടെ അപ്ഡേറ്റ് ഞാൻ ഇട്ടുകൊണ്ടേയിരിക്കാം. ഓക്കെ.